കൊച്ചിക്കാരുടെ തീരാശാപമായ കുണ്ടന്നൂർ പാലം ന്യൂയോർക്കിന് സമാനമായ റോഡാണെന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞ ആ പയ്യൻ ഇവിടെ ഒന്ന് വരികയാണെങ്കിൽ കാണിച്ചു കൊടുക്കാമായിരുന്നു എന്താണ് ഇവിടത്തെ ന്യൂയോർക്ക് എന്ന്. ഞങ്ങൾ തന്നെ ഒരുപാട് തവണ ഈ പാലത്തിന്റെ ദുരവസ്ഥയെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു ഫലവും ഉണ്ടായിട്ടില്ല. പാതാളക്കുഴി തോറ്റുപോകുന്ന കുഴികളാണ് അതിന്റെ മുകളിൽ. കേറാൻ തുടങ്ങിയാൽ ഈ പണ്ടാരമുട്ട് തീരുകയുമില്ല. അത്രയും നീളത്തിൽ മനുഷ്യന്റെ ഊപ്പാടിളക്കുന്ന കുഴികളാണ് ആ പാലത്തിൽ നമുക്ക് വേണ്ടി ഈ സർക്കാർ കരുതി വെച്ചിരിക്കുന്നത്. പബ്ലിക് ഒപ്പീനിയന്റെ reporter P W D for you എന്ന പോർട്ടലിലൂടെ നിരവധി തവണ ഈ പാലത്തെക്കുറിച്ച് പരാതി കൊടുത്തു. പി ഡബ്ല്യു ഡി പറഞ്ഞത് ഇത് നാഷണൽ ഹൈവേ അതോറിറ്റിയുടേതാണ് എന്നാണ്. പി ഡബ്ല്യു ഡിക്ക് ഉത്തരവാദിത്തമില്ല പോലും. തുടർന്ന് നാഷണൽ ഹൈവേ അതോറിറ്റിയെ ബന്ധപ്പെട്ടപ്പോൾ മാപ്പ് സഹിതം കുണ്ടന്നൂർ തേവരപ്പാലം പി ഡബ്ല്യു ഡിയുടെ കീഴിലാണ് എന്നവർ പറയുകയും തുടർന്ന് ആ തെളിവുമായി പി ഡബ്ല്യു ഡിയെ ബന്ധപ്പെട്ടപ്പോൾ അവർ അത് സമ്മതിക്കുകയുമാണ് ഉണ്ടായത്. പി ഡബ്ല്യു ഡിക്ക് തന്നെ അറിയില്ല ഏതൊക്കെയാണ് അവരുടെ കീഴിലുള്ള പാലങ്ങളും റോഡുകളുമെന്ന്. എന്തൊരു ഉത്തരവാദിത്വം! പരാതി സ്വീകരിക്കുന്നുണ്ടെന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വിളിക്കുമെന്നും പറഞ്ഞ് പി ഡബ്ല്യു ഡി പ്രശ്നം അവസാനിപ്പിച്ചു. മാസങ്ങൾ കഴിഞ്ഞു, ഒരു എഞ്ചിനീയറും വിളിച്ചില്ല. പരാതികൾ കുറെ രജിസ്റ്റർ ചെയ്തു. ഒടുവിൽ ആ സുദിനം വന്നെത്തി. കുണ്ടന്നൂർ തേവരപ്പാലം അറ്റകുറ്റപ്പണിക്കായി അടച്ചിടുന്നുവെന്ന്. രണ്ട് ദിവസം അടച്ചിട്ട് പണിതു. ആ പണി എന്താണെന്ന് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ദാ കണ്ടു നോക്ക്.
വെറും പ്രഹസനം അല്ലേ? വെറും പ്രഹസനമായിട്ട് ചെയ്യണത് ഉണ്ട്. അതേ കുഴിയൊക്കെ വെറുതെ ചുമ്മാ അടച്ചു വെക്കണ്. ഇവന്മാർക്കൊന്നും മര്യാദക്ക് ടാർ ചെയ്തൂടെ?
പണ്ട് കാലത്ത് തുണികൾ കീറിപ്പോകുമ്പോൾ വീട്ടുകാർ വേറെ തുണി ഒരെണ്ണം കീറി ചാപ്പ ഒട്ടിച്ച് തയ്ച്ചു തരുമായിരുന്നു. അതിനേക്കാൾ കഷ്ടമാണ് ഈ പൊതുമരാമത്ത് ചാപ്പ ഒട്ടിക്കൽ. ഇതെന്ത് പണിയാണെന്നറിയാൻ പബ്ലിക് ഒപ്പീനിയൻ റിപ്പോർട്ടർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നമ്പർ സംഘടിപ്പിച്ച് അവരെ വിളിക്കുകയുണ്ടായി. എന്തുകൊണ്ട് ഈ പണി കാണിക്കുന്നു എന്നതിന് അവർ തന്ന മറുപടി ഇതാണ്.
സത്യാവസ്ഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അവിടെ ഉള്ള വർക്ക് എന്ന് പറയുന്നത് മാസ്റ്റിക് ആസ്ഫാൾട്ടാണ്. സ്റ്റോൺ മാസ്റ്റിക് ആസ്ഫാൾട്ട് എന്നുള്ളൊരു പ്രവൃത്തിയാണ് നമുക്ക് അവിടെ ചെയ്യേണ്ടത്. അത് ചെയ്യണമെങ്കിൽ നിലവിലുള്ള സർഫസ് മാന്തി കളഞ്ഞ് വേണം ആ പ്രവൃത്തി ചെയ്യണമെങ്കിൽ.
ആ
അപ്പൊ നമുക്കത് ചെയ്യാനായിട്ട് സമയം ആവശ്യമാണ്, കാലാവസ്ഥ അനുകൂലമാണ്. മില്ല് ചെയ്തിടുകയാണ്. അപ്പൊ മില്ല് ചെയ്യുമ്പോൾ നമുക്ക് ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു രണ്ട് മാസത്തോളം റോഡ് കംപ്ലീറ്റ്ലി അടച്ചിടണം.
ആ
അപ്പൊ നമുക്ക് കാലാവസ്ഥ അനുകൂലമായ സമയത്ത് മാത്രമേ അത് നമുക്ക് തുടങ്ങാൻ പറ്റുള്ളൂ. തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പാതി വെച്ച് ഇട്ടിട്ട് പോവാൻ പറ്റില്ല, മില്ല് ചെയ്ത് പോകുന്നുണ്ട്.
ആ
അപ്പൊ നമ്മള് അപ്പൊ ഈ മഴയുടെ ഒരു കുറഞ്ഞിട്ട് മാത്രം തുടങ്ങാം എന്നുള്ളതിലാണ് ഞങ്ങൾ നിൽക്കണത്. അപ്പൊ റോഡ് മോ മഴയത്ത് ഇപ്പൊ മോശമായല്ലോ.
ആ
അപ്പൊ കരാറുകാരനെ കൊണ്ട് നമ്മൾ താൽക്കാലികമായിട്ട് കുഴികൾ അടപ്പിക്കുകയാണ് ചെയ്തത്. അത് ടെമ്പററി മെഷേഴ്സ് ആണ്.
പക്ഷെ കുഴികൾ അടപ്പി ആ അല്ല, ടെമ്പററി മെഷേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളിപ്പോ ഈ രണ്ടു ദിവസം ഇപ്പൊ പാലം അടച്ചിട്ടിട്ട് ചെയ്തിട്ടും അത് ടാറിട്ടിട്ടൊന്നുമല്ല കുഴി അടച്ചേക്കുന്നത്.
അല്ല, അത് നമ്മൾ ചെയ്യുന്ന വെച്ചാൽ തേർട്ടി സിക്സ് ഇട്ട് നമ്മൾ പോട്ട് ഹോൾ ഫില്ലിംഗ് ആണ് ചെയ്തത്.
ആ
തേർട്ടി സിക്സ് ഇട്ട് ട്വൽവ് എം എം കൊണ്ട് അതിനെ സീൽ കോട്ട് പോലെ ചെയ്തിട്ട് ഉള്ളൊരു മെത്തേഡാണ്. അപ്പൊ നമ്മൾ അത്ര ഹെവി ലോഡ് പോകുന്നതുകൊണ്ട് സാധാരണ ഷെൽമാക്കിട്ട് നമ്മൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി നിൽക്കും അത്. അതുകൊണ്ടാണ് അത് അങ്ങനെ തന്നെ പറഞ്ഞ് ചെയ്യിപ്പിച്ചത്.
മാം ഈ പണി കഴിഞ്ഞിട്ട് ഈ ലൊക്കേഷൻ സന്ദർശിച്ചിരുന്നോ മാം?
ഇന്നലെയല്ലേ പണി കഴിഞ്ഞത്. ഞാനിപ്പോ ട്രിവാൻഡ്രത്ത് ഒരു മീറ്റിങ്ങിന് പോവാണ്.
ആണോ മാം? ഇപ്പം എന്നായിരിക്കും ഇവിടെ വരാ വരാനായിട്ട് മാഡത്തിന് സൗകര്യം ഉണ്ടാവുക?
ആ ആ ഞാൻ അടുത്ത ദിവസം വരാം. ആ
അടുത്ത ദിവസം വരാം. അപ്പോൾ വരുമ്പോഴത്തേക്ക് മാം ഒന്ന് വിളിക്കാമോ? കാരണം ഞങ്ങളിപ്പോൾ അവിടെ കൂടി ട്രാവൽ ചെയ്തിട്ട് വരുന്നതാണേ.
ആ ആ ആ ട്വൽവ് തെറിച്ചതാണോ നിങ്ങൾ പറയുന്നത്?
കാരണം ഈ അതായത് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ അവിടെ മുഴുവൻ കുഴികളാവും പണ്ടത്തെ പോലെ തന്നെ. അതായത് എങ്ങനെയാ അതങ്ങനെയാണ്.
അതെന്താ? ആ ആ
അവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് മാമിനത് മനസ്സിലാവും. അതേപോലെ ഫുട്പാത്തിൽ കൂടി നമുക്ക് നടന്നോ അല്ലെങ്കിൽ സൈക്കിളിനോ പോകാൻ പറ്റില്ല.
ആ ആ ഞാൻ നോക്കാം.
ഞാൻ ആ റോട്ടി
കാരണം നമുക്കിപ്പോ നമുക്ക് അവരെ കൊണ്ട് താൽക്കാലികമായിട്ടുള്ള ഈ കുഴികൾ അടപ്പിക്കൽ മാത്രമാണ് ഈ മഴ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഇനിയും അതങ്ങനെ കുഴികൾ ഉണ്ടാവുമ്പോൾ ഇവരെ കൊണ്ട് വീണ്ടും വീണ്ടും അടപ്പിക്കാന്ന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇത് കളഞ്ഞ് നമുക്ക് റിവ്യൂ ചെയ് റിന്യൂ ചെയ്യേണ്ടതുകൊണ്ട് നമുക്ക് തൽക്കാലം തൽക്കാലം ഇങ്ങനെ അടച്ച് ഈ മഴക്കാലം ഒന്ന് കഴിച്ചു കൂട്ടുക എന്നുള്ളതാണ്.
ആ പാലം അടച്ചിട്ട് പണിയാൻ സാധിക്കില്ല എന്നാണ് അവർ പറയുന്നത്. രാത്രിയിൽ പാലം അടച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഭാഗം അടച്ചിട്ടോ മാന്യമായി പണിയാൻ പറ്റുമല്ലോ. വിദേശത്തെ രാജ്യങ്ങളുമായല്ലേ പൊതുമരാമത്ത് മന്ത്രി ഇവിടത്തെ റോഡുകളെ താരതമ്യം ചെയ്യുന്നത്? അവർ പണിയുന്നത് പോലെ എന്തെങ്കിലും ഒന്ന് ചെയ്യാമല്ലോ. കരാറുകാരനെ കൊണ്ട് ഇത്രയേ ഇപ്പോൾ പറ്റൂ എന്നാണ് എഞ്ചിനീയർ പറയുന്നത്. കരാറുകാരനോട് സംസാരിച്ചപ്പോൾ അറിഞ്ഞത് പൈസ തരാത്തത് കൊണ്ടാണ് നേരെ ചൊവ്വെ പണിയാൻ സാധിക്കാത്തത് എന്നാണ്. എന്തൊരു നാണക്കേടാണെന്ന് നോക്കിക്കേ. കുണ്ടന്നൂർ തേവര പാലത്തിന്റെ മാത്രം അവസ്ഥയല്ല ഇത്. കൊച്ചിക്കാരനായ ഒരു ചേട്ടൻ പബ്ലിക് ഒപ്പീനിയന് അയച്ച ഈ വോയിസ് ഒന്ന് കേട്ടു നോക്കൂ.
തേവര കുണ്ടന്നൂർ പാലം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇപ്പുറത്ത് തേവര ടു ഐലൻഡ് പാലമല്ലേ, അലക്സാണ്ടർ പറമ്പിത്തറ ബ്രിഡ്ജാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഐലൻഡിലോട്ടുള്ള ലാൻഡിങ് അവിടെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഭയങ്കര വലിയ കുഴിയാണ്. ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് അത് കോൺക്രീറ്റ് ഇട്ടാണ് അടച്ചത്. കോൺക്രീറ്റ് ഇട്ട് അടച്ചിട്ട് പക്ഷെ കല്ലുകൾ വരുമ്പോഴേക്കും അത് വീണ്ടും വീണ്ടും പൊട്ടി പൊട്ടി പോണാണ്. ഇപ്പൊ ഇത് അടി ഭാഗം മുട്ടും. നമ്മുടെ ഇപ്പൊ അറിയാൻ പാടില്ലാത്ത ആൾക്കാരാണെങ്കിൽ അവിടെ അത് കൊണ്ടിട്ടാണ് അവിടെ ഭയങ്കര ഇത് കൂടാൻ കാരണം, ട്രാഫിക് കൂടാൻ കാരണം. കാരണം എല്ലാവരും ഭയങ്കര സ്ലോ ആയിട്ടാണ് അവിടെ എടുത്തിട്ട് പോകുന്നത്. തിരിച്ചു വരുമ്പോഴായാലും അവിടെ വലിയ വലിയ കുഴികളാണ്. ഈ കുഴികൾ കൂടാൻ കാരണം എന്ന് വെച്ചാൽ ഈ കല്ല് പൊട്ടിയിട്ട് അവിടെ തന്നെ കിടന്ന് വേറെ വണ്ടി കയറുമ്പോഴേക്കും അത് പൊട്ടി പൊട്ടി ആ കുഴികൾ വലുതാണ്. പാലം പൊങ്ങിപ്പോണ ഇവരുടെ ടെക് പുതിയ വല്ല ടെക്നോളജി വെച്ച് പാലം പൊക്കണേണ അതോ അപ്രോച്ച് റോഡ് താഴ്ന്നു പോണേണെന്ന് അറിയാൻ പറ്റില്ല. അപ്പൊ അതുണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മളെ കണ്ണങ്ങാട്ട് പാലമുണ്ട്. കണ്ണങ്ങാട്ട് പാലം ഇവിടെ നിന്ന് അങ്ങോട്ട് കയറണ വഴി നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് നമ്മളെ തേവരന്ന് പറയുമ്പോൾ ലെഫ്റ്റ് തിരിഞ്ഞ് അങ്ങോട്ട് കയറണ വഴി അവിടെ ഇന്നാള് ദ്രുതഗതിയിൽ കോൺക്രീറ്റ് ഇട്ടായിരുന്നു. പക്ഷെ അതിലും കാര്യമില്ല, അവിടെയും പാലം പൊങ്ങിക്കൊണ്ടിരിക്കണം ഇപ്പോഴും. അപ്രോച്ച് റോഡ് അടിപൊളിയാണെന്നാണ് അവർ പറയണത്. അപ്പൊ നമ്മുടെ പാലം പൊങ്ങണായിരിക്കുമല്ലോ, വെള്ളം പൊങ്ങണനുസരിച്ചിട്ട് പാലം പൊങ്ങുന്നെന്ന് തോന്നാം. പക്ഷെ വെള്ളം താഴുമ്പോ പാലം താഴൂല, അതാണ് കുഴപ്പം.
അത് കണ്ണങ്ങാട്ട് പാലത്തിന്റെ അപ്പുറത്തായാലും ഇപ്പുറത്തായാലും രണ്ടും സെയിം സിറ്റുവേഷൻ തന്നെയാണ്. പിന്നെ ഉള്ളത് നമ്മുടെ കൊച്ചിയിലേക്ക് വരുന്ന പഴയ പാലം, ഇരുമ്പ് പാലം. അത് കംപ്ലീറ്റ് അത് നവീകരിച്ചെന്ന് പറഞ്ഞു. വെറുതെ ഫ്രണ്ടിലും ബാക്കിലും കമ്പി വെച്ച് വലിയ ലോറികൾ കയറാണ്ടിരിക്കാൻ ചെയ്തിട്ട് കാര്യമില്ല. എന്നാൽ ടാറ് ഒന്നും ചെയ്തിട്ടില്ല, മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണേ. താൻ സഞ്ചരിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ അറ്റ്ലീസ്റ്റ് സഞ്ചാരയോഗ്യമാക്കുക. അവിടെ അധികം വലിയ വണ്ടികൾ പോകണില്ല, കാറ് മാത്രം പോയാൽ മതി. പക്ഷെ അതനുസരിച്ചിട്ടുള്ള ടാറിങ്ങും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ ഇവര് അഞ്ച് പ്രാവശ്യം ചെയ്യണേക്കാൾ നല്ല ഒറ്റ പ്രാവശ്യം നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു പത്തിരുപത് വർഷത്തോളം അങ്ങനെ കിടന്നോളും, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെയുള്ള ടാറിങ്ങും ടെക്നോളജീസും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അത് ഇനി കേരളത്തിൽ ആർക്കും അറിയാൻ പാടില്ലാത്തതാണെന്ന് അറിയാൻ പാടില്ല.
നാട് മുഴുവൻ കോടികൾ മുടക്കി കേരളീയം ഉണ്ടാക്കാൻ നടന്ന നേരത്ത് ഏതെങ്കിലും ഒരു റോഡ് നന്നാക്കി കൂടായിരുന്നോ പൊതുമരാമത്ത് മന്ത്രി? ഈ കേരളത്തിൽ മഴ പെയ്താൽ പാളീസായി പോകാത്ത ഏതെങ്കിലും ഒരു റോഡുണ്ടോ? എന്നിട്ടും ഉളുപ്പില്ലാതെ തള്ളാൻ നാണമില്ലേ നിങ്ങൾക്ക്? എത്ര രൂപയാണ് ഓരോ വണ്ടിയുടെയും പേരിൽ റോഡ് ടാക്സ് ആയി നിങ്ങൾ വാങ്ങുന്നത്? ഉളുപ്പുണ്ടോ നിങ്ങൾക്ക് ഇങ്ങനെ ജനങ്ങളെ പറ്റിച്ച് തിന്നാൻ? വിദേശ രാജ്യങ്ങളിൽ ഇലക്ട്രിക് വണ്ടികൾ ചാർജ് ചെയ്യാനുള്ള സാങ്കേതിക വിദ്യകൾ വരെ റോഡുകളിൽ പതിച്ചു തുടങ്ങി. ഇവിടെ വണ്ടി കയറുമ്പോൾ പൊട്ടാത്ത റോഡാണ് നമ്മുടെ ഒരിക്കലും നടക്കാത്ത സ്വപ്നം. തീരെ ബഹുമാനമില്ലാത്ത മുഖ്യമന്ത്രിയോട് ഒരൊറ്റ വാക്ക്, ദയവ് ചെയ്ത് വികസനം എന്ന വാക്ക് താങ്കൾ ഇനി ഉച്ചരിക്കരുത്. അതിനുള്ള യോഗ്യതയില്ല. അതുകൊണ്ടാണ് മരുമോൻ മന്ത്രി അടുത്തത് എവിടെ ഫ്ലെക്സ് വയ്ക്കാമെന്നോർത്ത് അതും പൊക്കി നടക്കുമായിരിക്കും. ശ്രദ്ധയിൽ പെടും വരെ ഒന്ന് ഷെയർ ചെയ്യും പ്രേക്ഷകരെ, സ്വല്പമെങ്കിലും നാണം വരട്ടെ.